നമസ്തേ, ഞാൻ ജയകുമാർ ശർമ്മ. ഞാൻ പറഞ്ഞു, നമുക്കിന്ന് കണ്ണന്റെ തുലാഭാരത്തെ കുറിച്ചിട്ടാണ് നമ്മുടെ ആ, വാർത്തകളും വിശേഷങ്ങളും. അതില് ഈ ചർമ്മരോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടാവും. പലതരത്തിലുള്ള ചർമ്മരോഗങ്ങൾ, പല ചികിത്സയും നടത്തിയിട്ട് ചർമ്മരോഗങ്ങളൊന്നും മാറുന്നില്ല എന്നുള്ള പരിദേവനങ്ങളുള്ള സങ്കടമുള്ള ആളുകളുണ്ട്, ഭക്തന്മാരുണ്ട്. നിങ്ങൾക്ക് കണ്ണൻ എന്ത് സമർപ്പിച്ചാലാണ് അതിനൊരു മാറ്റം ഉണ്ടാകുക എന്നറിയാമോ? തുലാഭാരം ചേന കൊണ്ട് നടത്തുക എന്നുള്ളതാണ്. നമ്മൾ കറി വയ്ക്കാൻ ഉപയോഗിക്കുന്ന ചേനയുണ്ടല്ലോ, ഈ ചേന കൊണ്ട് തുലാഭാരം നടത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന ത്വക്ക് രോഗങ്ങളിൽ നിന്ന് ആ, വിമുക്തനാകാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഓർത്തിരിക്കുക, അങ്ങനെ ആരെങ്കിലും നിങ്ങളിലോ നിങ്ങളുടെ അറിവിലോ അങ്ങനെയൊന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു മാർഗം, ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി കണ്ണന് നടക്കൽ നന്നായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം അവിടെ ചേന കൊണ്ട് തുലാഭാരം തൂക്കുക എന്നുള്ളതാണ്. ചേന കൊണ്ട് തുലാഭാരം തൂക്കിയാൽ ചർമ്മരോഗങ്ങളിൽ നിന്ന് മോചനം നേടാൻ സാധിക്കും. നമസ്തേ.